റിസോർട്ടിനോട് അനുബന്ധിച്ചുള്ള ഭൂമിയെ ചൊല്ലിയുള്ള തർക്കത്തിനിടെ നടൻ ബാബുരാജിന് വെട്ടേറ്റു. തിങ്കളാഴ്ച രാവിലെ പതിനൊന്നരയോടെ ഇരുട്ടുകാനം രണ്ടാം മൈലിലുണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ട് ഇരുട്ടുകാനം രണ്ടാം മൈൽ തറമുട്ടം സണ്ണി അറസ്റ്റിലായി. ഇടതുനെഞ്ചിനു മുകളിലും വലതു കൈത്തണ്ടയിലും പുറത്തുമായി മൂന്ന് വെട്ടാണ് കൊണ്ടത്. ഇടതുനെഞ്ചിലെ മുറിവ് സാരമുള്ളതാണ്. അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ബാബുരാജിനെ ആലുവ രാജഗിരി ആശുപത്രിയിലേക്ക് മാറ്റി. ഞരമ്പുകൾ കൂട്ടിയോജിപ്പിക്കാനായി ശസ്ത്രക്രിയ നടത്തി. അപകടനില തരണം ചെയ്തതായി ഡോക്ടർമാർ അറിയിച്ചു. ബാബുരാജിന് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ രണ്ടാം മൈലിലുള്ള റിസോർട്ടിലേക്ക് വെള്ളമെടുക്കാനായി അഞ്ച് സെന്റ് സ്ഥലം വാങ്ങുന്നതിന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ സണ്ണിയുമായി കരാർ എഴുതിയിരുന്നു. സണ്ണിയുടെ ബന്ധുക്കളുടെ എതിർപ്പ് മൂലം വിൽപ്പന നടപടി മുടങ്ങി. ഇതു സംബന്ധിച്ച തർക്കങ്ങളും പോലീസ് കേസും നിലനിൽക്കുന്നുണ്ട്. ഇന്നലെ രാവിലെ ഈ ഭൂമിയിലുള്ള കുളത്തിലെ വെള്ളം വറ്റിക്കാനായി ബാബുരാജ് തൊഴിലാളികളുമായി എത്തിയതോടെ തർക്കമുണ്ടായി. സ്ഥലത്തെത്തിയ പോലീസ് ഇന്ന് സ്റ്റേഷനിലെത്തി പ്രശ്നം രമ്യമായി തീർക്കാൻ നിർദ്ദേശിച്ചു മടങ്ങി. പോലീസ് പോയതിനു ശേഷം തുടർന്ന തർക്കമാണ് അക്രമത്തിലെത്തിയത്. സണ്ണി വാക്കത്തി ഉപയോഗിച്ച് ബാബുരാജിനെ വെട്ടുകയായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. സണ്ണിയെ വൈകുന്നേരത്തോടെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുൻ ശത്രുതയാണ് ആക്രമണത്തിന് പിന്നിലെന്നും സണ്ണിയും ഭാര്യയും ചേർന്ന് തന്നെ ആക്രമിക്കുകയായിരുന്നെന്നും ബാബുരാജ് ആശുപത്രിയിൽ പോലീസിനോട് പറഞ്ഞു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.